സാന്ത്വനത്തിൻ്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ മീന നമ്മുടെ മിത്രരെ എന്ന വിഷമം എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ്. എന്തായാലും മിഥുനായിട്ട് ഏറ്റുമുട്ടാനാണ് പോകുന്നത്. എന്തായാലും മിത്രയ്ക്ക് പനി വന്നതിനെക്കുറിച്ച് ഗോമതി കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതായത് ദേവിയുള്ളത് കൊണ്ട് തന്നെ ഒന്നും പറയില്ല. അത് മാത്രമല്ല മിഥുൻ്റെ കാര്യം തൽക്കാലം ആരോടും പറയരുതെന്ന് മിത്രനോട് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ മിത്രനോട് ഒന്നും തന്നെ മിത്ര ഒന്നും ഗോമതിയോട് പറയില്ല. പരീക്ഷയുടെ കാര്യം ആലോചിച്ചിട്ട് തന്നെ പറയുള്ളൂ. ഇതേസമയം തന്നെ ആകാശിനെ വീണ്ടും വിളിക്കുന്നുണ്ട് നമ്മുടെ മീനുവിൻ്റെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മീനു വലിയ സന്തോഷത്തോടെയൊക്കെയാണ് ഫോണെടുത്ത് ആകാശിന് കൊടുക്കണത്. ആകാശാണെങ്കിൽ വരാമെന്നും ഉറപ്പും പറഞ്ഞു. പക്ഷേ ബാലൻ്റെ അനുവാദം മേടിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ ബാലൻ്റെ അനുവാദം മേടിക്കും? ബാലൻ വീണ്ടും വീണ്ടും ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ബാലൻ മനസ്സിലായി ആകാശ് കൈവിട്ട് പോവുകയാണെന്ന്. ഈ അവസ്ഥയിൽ പോകുന്നുണ്ടെങ്കിൽ ആകാശും മീനാക്ഷിയും അവിടെ തന്നെയാവും. അത് ബാലന് ചിന്തിക്കാവുന്നതിലപ്പുറമാവും. കടയിൽ ആളില്ല എന്ന് മാത്രമല്ല, ബാലന് തൻ്റെ മക്കളെല്ലാവരും തൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ വേണം. ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നതിനോട് തീരെ താല്പര്യവും യോജിപ്പും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഹോസ്പിറ്റലിലേക്ക് പോകാൻ അച്ഛൻ്റെ അനുവാദം മേടിച്ചപ്പോൾ ബാലൻ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എപ്പോഴെപ്പോഴും പോകണ്ട, ഇത്രയും നാളും അവരെങ്ങനെയാണ് ജീവിച്ചത് അതുപോലെ ജീവിക്കട്ടെ, നീ നിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, ഗോമതി സ്റ്റോഴ്സിലെ കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ മീനു അല്ല അച്ഛാ വീട്ടിലെ ഏക മോള്, മീനുവിന് ഞാനല്ലാണ്ട് വേറെ ആരാണ് സഹായിക്കാനുള്ളത്, അപ്പോൾ അവർക്ക് ഞാനല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ശരി, നീ അത്രത്തോളം കടന്ന് ചിന്തിച്ചോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നു. നിൻ്റെ ഇഷ്ടം ചെയ്താൽ നീ എന്നോടൊന്നും അനുവാദം ചോദിക്കണ്ട, എൻ്റെ ഇഷ്ടത്തിന് നീ ഇനി ജീവിക്കാൻ വേണ്ട, നീ ഇനി കടയിലേക്ക് വരണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ദേവിയാണെങ്കിൽ എരിപിരി കയറ്റി കൊടുക്കാനും ബാലൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യമാരുടെ വീടല്ല സ്വന്തം വീട്, സ്വന്തം വീടാണ്, ഭർത്താക്കന്മാരുടെ വീടാണ് സ്വന്തം വീടായി കാണേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആകാശിനിങ്ങനെ ദേഷ്യം വന്നിട്ട് പാണ്ടായില്ല ദേവിയോട്. പക്ഷേ മീനാക്ഷി കണ്ണുകൊണ്ട് കാണിച്ചൊന്നും പറയണ്ടെന്നൊക്കെ നമ്മുടെ ദേവി എന്നുണ്ടെങ്കിൽ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രീലതനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞ് അനുവദിക്കരുത്, അവർ ചെന്ന് പെട്ടാൽ അവിടുത്തെ സ്വത്തൊക്കെ ഇവൾക്ക് കിട്ടും. അപ്പോൾ പിന്നെ മിത്രയുടെ വീട്ടിൽ മിത്രയും പോയി കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും വലിയ സ്വത്തിനുടമസ്ഥ സ്വത്തുള്ളവരാവും, നമ്മൾ മാത്രം ആരും അല്ലാണ്ടാവും, മോളത് അനുവദിക്കരുത്, അവരവിടെ തന്നെ പിടിച്ചു വെക്കാനുള്ള തീരുമാനം അങ്ങനെ ആക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് മോൾക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ശ്രീകല. അതിനുശേഷം നമ്മുടെ ആകാശും നമ്മുടെ മീനാക്ഷിയും കൂടെ എന്തായാലും അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ട്. പോയി തിരിച്ച് വരുന്ന വഴിക്ക് പെട്ടെന്ന് തന്നെ ഒരു തോന്നൽ മീനാക്ഷിക്ക് നമ്മുടെ ദേവിയേട്ടത്തിൻ്റെ വീട്ടിലൊന്ന് കയറാമെന്ന്. അപ്പോൾ ആകാശ് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും മീനാക്ഷിക്ക് ആദ്യമേ തന്നെ മീനാക്ഷിക്ക് പല സംശയങ്ങളും മനസ്സിലുണ്ടെങ്കിലും മീനാക്ഷി അത് ആരുമായിട്ടും പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. ഓർക്കാപ്പുറത്ത് കയറി ചെല്ലുമ്പോൾ അവരുടെ എന്തായിരിക്കും പ്രതികരണം എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് മീനാക്ഷിയും ആകാശും കൂടി നമ്മുടെ ദേവിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഉദയഭാനുവിന്റെയും അതുപോലെ തന്നെ ശ്രീകലയുടെയും യഥാർത്ഥ രൂപം കണ്ട് ഞെട്ടിത്തെരിച്ച് നിൽക്കണ്. കാരണം ഒരു കഴുത്ത് സ്വർണത്തിന്റെ ഒരു പൊടി പോലും ഇല്ലാണ്ട് മുടിയൊക്കെ വാരിക്കെട്ടി ഒരു ഭ്രാന്തമായ വേഷത്തിൽ നിൽക്കുന്ന ശ്രീകലനെയും അതുപോലെ തന്നെ ദരിദ്രനായി നിൽക്കുന്ന ഉദയഭാനുവിനെയും കണ്ട് ഞെട്ടിത്തെരിച്ചു.